Fish, I love you and respect you very much, but I will kill you dead before this day ends. മത്സ്യമേ, സ്നേഹവും ബഹുമാനവുമുണ്ട്. എന്നാൽ ഈ ദിവസം അവസാനിക്കുന്നതിന് മുമ്പായി നിന്നെ ഞാൻ കൊല്ലും. ഏണസ്റ്റ് ഹെമിംഗ്വേ എഴുതിയ നൊബേൽ സമ്മാനം ലഭിച്ച The Old Man and the Sea എന്ന ലോകപ്രശസ്ത നോവലിലെ പ്രധാന കഥാപാത്രമായ വൃദ്ധനായ മുക്കുവൻ പറയുന്നതാണ് ഈ വാക്യം. നാം വളരെയധികം ബഹുമാനിക്കുന്ന വ്യക്തികളോട് പോലും ചിലപ്പോൾ പോരാടേണ്ടി വരും. കാരണം ജീവിക്കാനാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. ജീവിത പോരാട്ടത്തിൽ ജയിച്ചേ മതിയാകൂ. നിലനിൽപ്പാണ് പ്രധാനം. ജീവിതം ഒരു കടലാണ്. അതിലെ തിരമാലകൾ പോലെ വീഴ്ചകളും ഉയർച്ചകളും. നമ്മളിന്ന് പറയാൻ പോകുന്നത് ഒരു വൃദ്ധന്റെ കഥയാണ്. ലോകപ്രശസ്ത എഴുത്തുകാരൻ ഏണസ്റ്റ് ഹെമിംഗ്വേയുടെ വിഖ്യാത നോവലായ The Old Man and the Seaയിലെ ഒരു വൃദ്ധന്റെ കഥ. ഇത് കേട്ടുകഴിയുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾ പറയും, എന്റെ ഉള്ളിലും ഒരു സാന്റിയാഗോയുണ്ടെന്ന്. ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ ഒന്നിനും കൊള്ളാത്തവരാണെന്ന് സ്വയം വിശ്വസിച്ചു പോകുന്ന ഒരു അവസ്ഥയുണ്ടാകാറുണ്ട്. കഠിനാധ്വാനം ചെയ്തിട്ടും ഒരു ഫലവുമില്ലാതെ എല്ലാ വാതിലുകളും അടഞ്ഞുപോയെന്ന് തോന്നുമ്പോൾ, ഇനി മുന്നോട്ട് ഒരു വഴിയുമില്ലെന്ന് കരുതുമ്പോൾ ഈ കഥ നിങ്ങളെ വീണ്ടും ഉണർത്തും. നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരാൻ അത് നിങ്ങൾക്ക് ശക്തി നൽകും. ഇത് വെറുമൊരു മോട്ടിവേഷണൽ പ്രസംഗമല്ല. ഇത് ജീവിതത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അതിലെ സത്യങ്ങൾ കണ്ടെത്താനുള്ള ഒരു യാത്രയാണ്. കഥ തുടങ്ങുന്നത് ക്യൂബയിലെ ഒരു കൊച്ചു മത്സ്യബന്ധന ഗ്രാമത്തിലാണ്. അവിടെ സാന്റിയാഗോ എന്ന ഒരു വൃദ്ധനായ മുക്കുവൻ ജീവിച്ചിരുന്നു. അദ്ദേഹത്തിന് 85 വയസ്സിനടുത്ത് പ്രായം വരും. കഴുത്തിലെ ചുളിവുകൾ, വെയിലേറ്റ് പൊള്ളിക്കറുത്ത കൈകൾ, അതിലെല്ലാം വർഷങ്ങളുടെ പോരാട്ടത്തിന്റെ കഥയുണ്ടായിരുന്നു. കപ്പലിന്റെ പായ കീറിപ്പറഞ്ഞതുപോലെയായിരുന്നു അദ്ദേഹം ധരിച്ചിരുന്ന ഷർട്ട്. എങ്കിലും ആ കണ്ണുകളിൽ ഒരു തിളക്കമുണ്ടായിരുന്നു, ആത്മവിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും തിളക്കം. കഴിഞ്ഞ 84 ദിവസമായി സാന്റിയാഗോ കടലിൽ മുടങ്ങാതെ എല്ലാ ദിവസവും പോകുമായിരുന്നു. പക്ഷേ അയാൾക്കൊരു മീനിനെ പോലും പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, 84 ദിവസം തുടർച്ചയായി പരാജയപ്പെടുക. എത്ര വലിയ മാനസിക സമ്മർദ്ദമായിരിക്കുമത്. അതുകൊണ്ടുതന്നെ മറ്റു മുക്കുവന്മാരെല്ലാം അയാളെ പരിഹസിക്കാൻ തുടങ്ങി. സോലോ, അതായത് നിർഭാഗ്യവാൻ എന്ന് അവർ അയാളെ വിളിച്ചു. ഒരുപാട് വർഷങ്ങളായി സാന്റിയാഗോവിനെ സഹായിച്ചുകൊണ്ടിരുന്ന ഒരു കുട്ടിയുണ്ടായിരുന്നു, മനോലിൻ എന്ന്. അവനും സാന്റിയാഗോവിനോടൊപ്പം മീൻ പിടിക്കാൻ പോയിരുന്നു. എന്നാൽ സാന്റിയാഗോവിന്റെ തുടർച്ചയായ പരാജയം കാരണം മനോലിന്റെ മാതാപിതാക്കൾ അവനെ സാന്റിയാഗോവിനോടൊപ്പം കടലിൽ പോകാൻ സമ്മതിച്ചില്ല. എങ്കിലും അവൻ എന്നും സാന്റിയാഗോവിനെ കാണാൻ വരും, അദ്ദേഹത്തിന് ഭക്ഷണം കൊണ്ടുവരും, ഒരുപാട് സംസാരിച്ചിരിക്കും. കാരണം മനോലിൻ ആ വൃദ്ധന്റെ മനസ്സിനെയും കഴിവിനെയും വിശ്വസിച്ചിരുന്നു.
തുടർച്ചയായ പരാജയം, 84 ദിവസം ഒരൊറ്റ മീൻ പോലും കിട്ടാതെ ഒഴിഞ്ഞ കൈയോടെ കരയ്ക്ക് മടങ്ങുക. നമ്മളായിരുന്നെങ്കിൽ ആ കടലിലേക്ക് ഇനി ഒരിക്കലും പോകില്ലായിരുന്നു. പക്ഷേ സാന്റിയാഗോ അതിൽ നിന്നും വ്യത്യസ്തനായിരുന്നു. അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരൊറ്റ ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ: നാളെ, നാളെ ഞാൻ തീർച്ചയായും വലിയൊരു മീനിനെ പിടിക്കും. ഈ പ്രതീക്ഷയാണ് ഓരോ ദിവസവും ആ വൃദ്ധനെ മുന്നോട്ട് നയിച്ചത്.
But man is not made for defeat. A man can be destroyed, but not defeated. മനുഷ്യൻ തോൽക്കാനായി ജനിച്ചവനല്ല. അവനെ നശിപ്പിക്കാം, പക്ഷെ തോൽപ്പിക്കാൻ സാധിക്കില്ല. ഈ വാക്കുകൾ കേൾക്കുമ്പോൾ നമ്മൾ നമ്മുടെ ജീവിതം ഓർക്കണം. പരീക്ഷയിൽ പരാജയപ്പെടാം, ജോലിയിൽ നഷ്ടമാകാം, ബന്ധങ്ങളിൽ വേദനിക്കാം. പക്ഷേ അതൊക്കെ താൽക്കാലികം. യഥാർത്ഥ തോൽവി സംഭവിക്കുന്നത് നമ്മുടെ മനസ്സിലാണ്. ഇവിടെയാണ് ഈ കഥ നമ്മളെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ പാഠം ഒളിഞ്ഞിരിക്കുന്നത്. ജീവിതത്തിൽ നമ്മൾ പരാജയപ്പെടുമ്പോൾ നമ്മൾ തളർന്നു പോകും. ഒരുപാട് ആളുകൾ നമ്മളെ പരിഹസിക്കാൻ ശ്രമിച്ചേക്കാം. എന്നാൽ വിജയിച്ചവരെല്ലാം പരാജയങ്ങളെ അതിജീവിച്ചവരാണ്. അവർക്കെപ്പോഴും ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു, നാളെ എന്റെ ദിവസമായിരിക്കുമെന്ന്. സാന്റിയാഗോ നമുക്ക് നൽകുന്ന ആത്മവിശ്വാസം ഇതാണ്: എത്ര പരാജയപ്പെട്ടാലും നിങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്ന് പിന്തിരിയരുത്. ഒരുപക്ഷെ ആ വിജയം നിങ്ങളെ കാത്തിരിക്കുന്നത് അടുത്ത പടിയിലായിരിക്കും. 85-ാം ദിവസം സാന്റിയാഗോ പതിവുപോലെ തന്റെ കൊച്ചുവള്ളത്തിൽ കടലിലേക്ക് യാത്ര തുടങ്ങി. അന്ന് പക്ഷേ അയാൾ സാധാരണ പോകുന്നതിനേക്കാൾ കൂടുതൽ ദൂരം സഞ്ചരിച്ചു. തന്റെ ഭാഗ്യം എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്ന് അയാൾക്കറിയണമായിരുന്നു. Every day is a new day. When luck comes, you are ready. ഓരോ ദിവസവും ഒരു പുതിയ ദിനമാണ്. ഭാഗ്യം വരുമെങ്കിൽ നല്ലതാണ്, പക്ഷെ തയ്യാറെടുപ്പില്ലാതെ ഭാഗ്യം ഒന്നും തരില്ല. അയാൾ തന്റെ ചൂണ്ടയിട്ട് കാത്തിരുന്നു. ഒരുപാട് നേരം കാത്തിരുന്നു. സാധാരണ മീൻ ചൂണ്ടയിൽ കുടുങ്ങുമ്പോൾ ചെറിയൊരു തരംഗമുണ്ടാകും. എന്നാൽ അന്ന് പെട്ടെന്ന് ഒരു വലിയ ഇളക്കത്തോടെ അയാളുടെ ചൂണ്ടയുടെ നൂല് വലിക്കാൻ തുടങ്ങി. ആ വലിയിൽ തന്നെ സാന്റിയാഗോവിന് മനസ്സിലായി, ഇതൊരു സാധാരണ മീനല്ല, മറിച്ച് തന്റെ ജീവിതത്തിൽ അയാൾ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ മീനാണെന്ന്. അതൊരു ഭീമാകാരനായ മർലീൻ മത്സ്യമായിരുന്നു. അതിന്റെ ഭാരം അയാളുടെ പ്രതീക്ഷകളേക്കാൾ വലുതായിരുന്നു. സാന്റിയാഗോ തന്റെ ചൂണ്ടയുടെ നൂല് വലിക്കാൻ ശ്രമിച്ചു, പക്ഷെ കഴിഞ്ഞില്ല. പകരം ആ മീൻ അയാളുടെ വള്ളം വലിച്ചു മുന്നോട്ട് നീങ്ങാൻ തുടങ്ങി. ഒരു മത്സ്യത്തൊഴിലാളിയെ സംബന്ധിച്ച് അയാൾ ചൂണ്ടയിടുന്നത് മീനിനെ വലിക്കാൻ വേണ്ടിയാണ്, മീൻ അയാളുടെ വള്ളത്തെ വലിക്കാനല്ല. പക്ഷെ ഇവിടെ സംഭവിച്ചത് നേരെ തിരിച്ചായിരുന്നു. മീൻ വള്ളം വലിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ സാന്റിയാഗോവിന് മനസ്സിലായി, ഇത് തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പോരാട്ടമാണെന്ന്. നിങ്ങൾ ഈ നിമിഷമൊന്ന് സങ്കൽപ്പിച്ചു നോക്കൂ. കടലിൽ ഒറ്റയ്ക്ക് ഒരാൾക്ക് ഒരു മനുഷ്യന്റെ അത്രയും വലുപ്പമുള്ള ഒരു മർലീൻ മത്സ്യവുമായി പോരാടുന്നു. ഈ പോരാട്ടം വെറും ഒരു ദിവസമായിരുന്നില്ല, 2 ദിവസമായിരുന്നില്ല, 3 ദിവസമായിരുന്നു. 3 ദിവസമാണ് സാന്റിയാഗോ ആ മീനുമായി പോരാടിയത്. വെയിലും മഴയും സന്ധ്യയും അദ്ദേഹത്തിന്റെ മനസ്സിനെ തളർത്താൻ ശ്രമിച്ചെങ്കിലും അയാൾ തോറ്റുകൊടുത്തില്ല. അയാൾക്കാവശ്യത്തിന് വെള്ളമോ ഭക്ഷണമോ ഉണ്ടായിരുന്നില്ല. ആ മീൻ അയാളെ കടലിന്റെ ആഴങ്ങളിലേക്ക് വലിച്ചുകൊണ്ടു പോകാൻ ശ്രമിച്ചു. പക്ഷേ സാന്റിയാഗോ വിട്ടുകൊടുത്തില്ല. ഈ യാത്രയിൽ സാന്റിയാഗോ ആ മീനിനെ ഒരു ശത്രുവായി കണ്ടില്ല. അയാൾ അതിനെ തന്റെ സഹോദരനെ പോലെ സ്നേഹിച്ചു. ഞാൻ നിന്നെ കൊല്ലും, പക്ഷെ നീ എനിക്കിഷ്ടപ്പെട്ടവനാണ് എന്നയാൾ മനസ്സിൽ പറഞ്ഞു. ആ മീനിനെ കൊല്ലാൻ അയാൾക്ക് ആഗ്രഹമുണ്ടായിരുന്നില്ല. എന്നാൽ അതവന്റെ ലക്ഷ്യമായിരുന്നു. അവന്റെ ജീവിതം മുന്നോട്ടു പോകണമെങ്കിൽ അതിനെ കീഴടക്കിയേ മതിയാകൂ. കഥയിലെ ഏറ്റവും മനോഹരമായ ഭാഗം ഇവിടെയാണ്. സാന്റിയാഗോവിന്റെ കൈകളിൽ നിന്ന് ചോരയൊഴുകാൻ തുടങ്ങി. വേദന കൊണ്ടയാൾ പുളഞ്ഞു. എന്നാൽ അയാൾക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നു.
ഒരു സ്വപ്നമുണ്ടായിരുന്നു, ആ മീനിനെ കരയിലേക്കെത്തിക്കുക. ആ വേദനയെ അയാൾ ഒരു ആയുധമാക്കി മാറ്റി. ഓരോ മുറിപ്പാടും അയാളുടെ ലക്ഷ്യത്തെ ഓർമ്മിപ്പിച്ചു.
ഇവിടെയാണ് ഈ കഥയുടെ അടുത്ത പാഠം ഒളിഞ്ഞിരിക്കുന്നത്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ എത്ര വേദന സഹിച്ചും നമ്മൾ അതിനുവേണ്ടി പ്രവർത്തിക്കില്ലേ? ആ വേദനയെ നമ്മൾ സന്തോഷത്തോടെ സ്വീകരിക്കില്ലേ? അതാണ് ഈ കഥ നമ്മളെ പഠിപ്പിക്കുന്നത്. നിങ്ങളൊരു കാര്യം നേടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ആഗ്രഹം നിങ്ങളെ മുന്നോട്ട് നയിക്കാനുള്ള ഒരു ഇന്ധനമായിരിക്കും. ഈ ലോകത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ പ്രചോദനവും അതുതന്നെയായിരിക്കും. ഒടുവിൽ ആ പോരാട്ടത്തിന് അവസാനമായി. മൂന്നാം ദിവസം സാന്റിയാഗോ ആ ഭീമാകാരനായ മർലിൻ മത്സ്യത്തെ കീഴടക്കി. അതോടെ അയാളുടെ ശരീരത്തിലെ വേദനയെല്ലാം മാറി. അയാളുടെ കണ്ണുകളിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അയാൾ ആ മീനിനെ തന്റെ വള്ളത്തിന്റെ സൈഡിലേക്ക് കെട്ടിവെച്ചു. തന്റെ ജീവിതത്തിൽ അയാൾ നേടിയതിൽ വെച്ച് ഏറ്റവും വലിയ വിജയമായിരുന്നു അത്. എന്നാൽ ആ സന്തോഷത്തിന് അധികമായുസ്സുണ്ടായിരുന്നില്ല. മീനിന്റെ രക്തം മണത്തുകൊണ്ട് ഒരു കൂട്ടം സ്രാവുകൾ അവിടേക്കെത്തി. നിങ്ങളൊരു കാര്യം നേടിയാൽ അതിനെ നശിപ്പിക്കാൻ ഒരുപാട് ആളുകൾ ശ്രമിച്ചേക്കാം. സാന്റിയാഗോ ആ സ്രാവുകളുമായും പോരാടി. അയാൾക്ക് സ്വന്തമായി ആയുധങ്ങളൊന്നുമില്ലായിരുന്നു. എന്നാൽ അയാൾ തന്റെ മനസ്സിലെ ആഗ്രഹങ്ങളെ ഒരായുധമാക്കി മാറ്റി. ഒടുവിൽ അയാൾ ആ മീനിനെ കരയിലെത്തിച്ചു. പക്ഷേ അപ്പോഴേക്കും അതിന്റെ ബാക്കിയായി വെറും തലയും അസ്ഥികൂടവും മാത്രമാണുണ്ടായിരുന്നത്. A man can be a master of his fate only if he keeps his courage. ധൈര്യം കൈവിടാത്തവർക്കാണ് ജീവിതം കീഴടങ്ങുന്നത്. പ്രതിസന്ധി വന്നാൽ ഓടിപ്പോകുന്നത് എളുപ്പമാണ്, പക്ഷേ പിടിച്ചു നിൽക്കുന്നതാണ് വലിയവരുടെ സ്വഭാവം. സാന്റിയാഗോ ആ മീനിന്റെ അസ്ഥികൂടവുമായി കരയിലെത്തി. ഗ്രാമത്തിലെ ആളുകൾ ആ കാഴ്ച കണ്ട് അത്ഭുതപ്പെട്ടു. അവർക്ക് ആ മർലീൻ മത്സ്യത്തിന്റെ വലുപ്പം മനസ്സിലായി. ഈ അസ്ഥികൂടത്തിന് ഒരു മനുഷ്യന്റെ അത്രയും നീളമുണ്ട്. അവർ സാന്റിയാഗോവിനെ ബഹുമാനത്തോടെ നോക്കി. കാരണം അവർ ഒരു കാര്യം മനസ്സിലാക്കി. പരാജയപ്പെട്ട ഒരു മനുഷ്യനല്ല സാന്റിയാഗോ, മറിച്ച് ഈ ലോകത്തിലെ ഏറ്റവും വലിയ വിജയിയാണ്. എന്താണ് യഥാർത്ഥ വിജയം? സാന്റിയാഗോ പരാജയപ്പെട്ടുവെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ആരും ആഗ്രഹിക്കാത്ത ഒന്നാണ് അയാൾക്ക് ലഭിച്ചത്. എന്നാൽ ഒരു മുക്കുവൻ എന്ന നിലയിൽ തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മീനിനെ പിടിക്കാൻ കഴിഞ്ഞതിൽ അയാൾക്ക് അഭിമാനം തോന്നി. ആളുകൾക്ക് വേണ്ടി ജീവിക്കുന്നവരാണ് പലപ്പോഴും പരാജയപ്പെടുന്നത്. അവർക്ക് മുന്നിൽ നമ്മൾ പരാജയപ്പെട്ടാൽ ഒരുപക്ഷേ നമ്മൾ ജീവിതത്തിൽ ഒരു വിജയവും നേടില്ല. മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു എന്നുള്ളത് നിങ്ങളുടെ വിജയത്തെ നിർണ്ണയിക്കുന്ന ഒരു ഘടകമേ അല്ല. സ്വന്തം കഴിവിൽ വിശ്വസിച്ച് മുന്നോട്ടു പോകുക. ഈ ലോകത്തിൽ നിങ്ങളൊരു വ്യക്തിയെന്ന നിലയിൽ വിജയിക്കുക എന്നത് നിങ്ങളുടെ ആഗ്രഹത്തെയും അതിനുവേണ്ടിയുള്ള കഷ്ടപ്പാടിനെയും ആശ്രയിച്ചായിരിക്കും. സാന്റിയാഗോ നിങ്ങളിലുണ്ട്. ഈ കഥ നമ്മളെ പഠിപ്പിക്കുന്ന ഒരുപാട് പാഠങ്ങളുണ്ട്. ജീവിതം ഒരു കടലുപോലെയാണ്. ചിലപ്പോൾ ശാന്തമായിരിക്കും, ചിലപ്പോൾ തിരമാലകളുണ്ടാകും. എന്നാൽ നമ്മൾക്ക് മുന്നോട്ടു പോകണമെങ്കിൽ നമ്മുടെ കൊച്ചുവള്ളം എത്ര ചെറുതാണെങ്കിലും നമ്മൾ തുഴഞ്ഞ് മുന്നോട്ടു പോകണം. ഓരോ പ്രതിസന്ധിയെയും നേരിടാൻ നിങ്ങൾ തയ്യാറാണോ? ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പരാജയപ്പെട്ടിട്ടുണ്ടോ? നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങളുടെ ഉള്ളിലുണ്ട്.
ഈ വീഡിയോ കണ്ടതിനുശേഷം നിങ്ങളൊരു കാര്യം തിരിച്ചറിയുക: സാന്റിയാഗോ നിങ്ങളിലുണ്ട്. ആ സാന്റിയാഗോവിനെ പുറത്തെടുക്കുക. കാരണം നിങ്ങൾ വെറുമൊരു മനുഷ്യനല്ല, നിങ്ങളൊരു പോരാളിയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ജീവിത വിജയം ആശംസിക്കുന്നു.